CHRISTMAS ഒരുപാട് ആകുലതകളുടെ കൂടെ രാത്രിയാണ്. ക്രിസ്തു ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ചു. മാലാഖമാരുടെ പാട്ട്, ആട്ടിടയന്മാരുടെ വരവ്, ഇതൊക്കെ വളരെ കാൽപ്പനികമായിട്ട് നമ്മൾ ആസ്വദിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനിടയിലൂടെയാണ് ഭീകരമായ സംഭവങ്ങൾ നടക്കുന്നത്. ഹെറോദോസിൻ്റെ പട്ടാളക്കാർ ഊരിപ്പിടിച്ച വാളുമായിട്ട് പുറപ്പെട്ടു കഴിഞ്ഞു, രണ്ട് വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങളെ കൊല്ലാൻ. ആ രാത്രിയിൽ ഈ കുഞ്ഞിൻ്റെ കാവലേറ്റെടുത്ത ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും ജീവിതത്തിൻ്റെ ജാഗ്രതയാണ് അവർക്ക് ഉറക്കത്തിൽ ദൈവസ്വപ്നമുണ്ടാകുന്നത്. ആ സ്വപ്നത്തിൽ ആ കുഞ്ഞിനെയും എടുത്ത് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നത്. ആ ജനിച്ച കുഞ്ഞിൻ്റെ പ്രാണനും മാറത്തടക്കി പിടിച്ച് അവർ പലായനം ചെയ്തു. അവരുടെ മടിത്തട്ടിലും വാത്സല്യത്തിലും അവൻ വളർന്നു. ഈ കാലിത്തൊഴുത്തിൽ ജനിച്ചതുപോലെ ക്രിസ്തു നമ്മളിൽ പിറക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ചായലും സാദൃശ്യത്തിലും നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഉള്ളിൽ ദൈവമുണ്ട്. പക്ഷേ പ്രശ്നം എത്ര കാലം ജീവിക്കുന്നു എന്നാണ്. ഹെറോദോസിൻ്റെ വാളിനിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ ഉള്ളിലെ ക്രിസ്തുവിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വളരുന്നുണ്ട്, നമ്മുടെ ശരീരം വളർന്നു, ബുദ്ധി വളർന്നു. ഉള്ളിലെ ക്രിസ്തു എത്രത്തോളം വളർന്നു? ഒരുപക്ഷെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ക്രിസ്തു നമ്മളിൽ പിറക്കുന്നു, മരിക്കുന്നു, പിറക്കുന്നു, മരിക്കുന്നു. വീണ്ടും പാപസങ്കീർത്തനങ്ങളിലൂടെ, പ്രാർത്ഥനകളിലൂടെ വീണ്ടും ക്രിസ്തു പിറക്കാൻ നമ്മൾ കാത്തിരിക്കുന്നു. പിറക്കാനും മരിക്കാനും മാത്രമായിട്ടൊരു ക്രിസ്തു. എത്ര കാലം ക്രിസ്തു നിത്യമായ ഉള്ളിൽ ജീവിക്കുന്നു? അതുകൊണ്ട് CHRISTMAS നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നത്, നിങ്ങൾക്കെത്ര വയസ്സായെന്നല്ല, നിങ്ങളുടെ ഉള്ളിലെ ക്രിസ്തുവിന് എന്ത് വയസ്സായി? രണ്ട് വയസ്സിന് മുമ്പ് തന്നെ വാളിനിരയായിപ്പോയോ? വീണ്ടും ജനിച്ചിട്ട് വീണ്ടും വാളിനിരയായി മിഴിയടച്ചു? അതോ നിങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ നിങ്ങളേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഉള്ളിലെ ക്രിസ്തു വളരുന്നു? CHRISTMAS മംഗളങ്ങൾ.
Come, all ye faithful, joyful and triumphant. O come ye, O come ye to Bethlehem.